കൂടുതൽ ആളുകളും നട്ടു വളർത്താനായിട്ട് താല്പര്യം കാണിക്കുന്ന ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഒരിനം പപ്പായയാണ് റെഡ് ലേഡി. നാടൻ ഇനങ്ങളേക്കാൾ കുറച്ച് കൂടുതൽ ശ്രദ്ധയും പരിചരണവും കൊടുക്കുകയാണെങ്കിൽ നട്ട് ഒരു നാല് മാസം കൊണ്ട് തന്നെ ഇത് കായ പിടിക്കാനായിട്ട് തുടങ്ങും. അതുപോലെ വെറും ഏഴ് മാസം കൊണ്ട് തന്നെ ഈ പപ്പായ കളറ് വരുന്നതനുസരിച്ചിട്ട് നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ റെഡ് ലേഡി പപ്പായ നന്നായി കുലകുത്തി കായ്ക്കാനായിട്ട് ചെയ്യേണ്ട വളപ്രയോഗങ്ങളെക്കുറിച്ചിട്ടും അതുപോലെ ഈ പപ്പായയിൽ കോമൺ ആയിട്ട് കാണുന്ന രോഗങ്ങളെക്കുറിച്ചിട്ടും അതിനുള്ള പ്രതിവിധികളെക്കുറിച്ചിട്ടുമൊക്കെയാണ് പറയുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നാടൻ ഇനങ്ങൾ നട്ടു വളർത്തുമ്പോൾ കൃത്യമായിട്ടുള്ള പരിചരണമോ വെള്ളമോ വളമോ ഒന്നും കൊടുത്തില്ലെങ്കിൽ പോലും അതിലൊത്തിരി കായ്കൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ റെഡ് ലേഡി പപ്പായയെ സംബന്ധിച്ച് നമ്മൾ കൃത്യമായിട്ടുള്ള പരിചരണവും വെള്ളവും വളപ്രയോഗങ്ങളും നടത്തിയാൽ മാത്രമേ വെറും ഏഴ് മാസം കൊണ്ട് തന്നെ നമുക്കിതിൽ നിന്നും വിളവെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മാത്രവുമല്ല, മറ്റുള്ള പപ്പായയേക്കാൾ റെഡ് ലേഡി പപ്പായയ്ക്ക് കുറച്ച് രോഗങ്ങളും കീടബാധകളും കൂടുതലായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ശ്രദ്ധ നമ്മൾ കൊടുക്കണം. പ്രധാനമായിട്ടും ഈ പപ്പായയുടെ വേരിൽ നിന്ന് തന്നെ ഫംഗസ് ബാധിച്ച് നമ്മുടെ ചെടിയെ പൂർണ്ണമായിട്ടും നശിപ്പിച്ചു കളയാറുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് നമ്മൾ അടിവളം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ട്രൈക്കോഡർമ ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം ട്രൈക്കോഡർമ മിക്സ് ചെയ്ത് അടിവളത്തിനോടൊപ്പം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് തൈ നടാവുന്നതാണ്. ഈ ട്രൈക്കോഡർമ ജീവനുള്ള കുമിൾനാശിനി ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ അടിവളത്തോടൊപ്പം ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഇത് പപ്പായയുടെ വേരിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേരിലൂടെ വന്ന് നമ്മുടെ ചെടിയെ ബാധിക്കുന്ന ഫംഗസ് രോഗങ്ങളെ നമുക്ക് ഒരു പരിധി വരെ തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കും. പിന്നെ പപ്പായയുടെ തൈ നടുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് വെള്ളക്കെട്ടില്ലാത്ത സ്ഥലത്ത് വേണം തൈ നടാനായിട്ട്. വെള്ളക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ തണ്ട് ചീഞ്ഞു പോകുന്ന പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ പപ്പായയിലുണ്ടെങ്കിൽ ബോഡോ മിശ്രിതം തേച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ പപ്പായയിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് ഇലകൾക്കുണ്ടാകുന്ന മഞ്ഞളിപ്പ്. അപ്പോൾ ഇല മഞ്ഞളിപ്പിന് പ്രധാന കാരണം എന്ന് പറയുന്നത് മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കുറവാണ്. അപ്പോൾ ചെറുതായിട്ട് ഇലകൾ മഞ്ഞളിച്ച് തുടങ്ങുമ്പോൾ തന്നെ മഗ്നീഷ്യം സൾഫേറ്റ് നമുക്ക് പപ്പായക്ക് കൊടുക്കാം. ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് നമ്മുടെ ഈ പപ്പായ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണിൽ കാൽസ്യം കൊടുത്താൽ മാത്രമേ നമ്മുടെ ചെടികൾക്കത് കിട്ടുള്ളൂ. അപ്പോൾ മൂന്ന് മാസം കൂടുമ്പോൾ ഒരു കാൽ കിലോ വെച്ച് കുമ്മായം നമുക്ക് ഈ പപ്പായയുടെ ചോട്ടിലായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ പപ്പായയിലുണ്ടാകുന്ന കായ വികൃതമായി പോകുന്നതും കായയുടെ മുകളിലായിട്ട് ചെറിയ തരിതരികൾ പോലെ വരുന്നതും കായയിൽ മുഴപ്പുകൾ വരുന്നതും എല്ലാം ബോറോൺ എന്ന മൂലകത്തിൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു കുറവ് പരിഹരിക്കാനായിട്ട് ആറു മാസത്തിൽ ഒരിക്കലെങ്കിലും ബോറാക്സ് ചേർത്ത് കൊടുക്കണം. പിന്നെ പപ്പായയിൽ കാണുന്ന പ്രധാന ഒരു പ്രശ്നമാണ് മൊസൈക്ക് വൈറസ്. അപ്പോൾ ഈ വൈറസ് നമ്മുടെ പപ്പായയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നമുക്ക് ചെയ്യാനായിട്ടില്ല. ആ പപ്പായ വേരോടെ പിഴുത് കത്തിച്ചളയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ വെള്ളീച്ച, മുഞ്ഞ പോലുള്ള കീടങ്ങൾ വഴി ഇത് മറ്റുള്ള ചെടികളിലേക്കും സ്പ്രെഡാവും. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഈ മൊസൈക്ക് രോഗമുള്ള ചെടികൾ വേരോടെ പിഴുത് നശിപ്പിച്ചു കളയണം. വൈറസ് രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഇത്തരം രോഗങ്ങൾ വരാതെ നോക്കാനേ സാധിക്കുകയുള്ളൂ. വെള്ളീച്ച, മുഞ്ഞ പോലുള്ള കീടങ്ങളെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കാം. തുടക്കം തൊട്ടേ നമ്മൾ വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ കീടങ്ങളുടെ ശല്യം കുറയുകയും പപ്പായ നന്നായിട്ട് വളർന്നു വരികയും ചെയ്യും. പിന്നെ റെഡ് ലേഡി പപ്പായക്ക് നന്നായിട്ട് തന്നെ ജൈവ വളങ്ങൾ കൊടുക്കണം. ഇരുപത് ദിവസം കൂടുമ്പോൾ പൊടിഞ്ഞ ജൈവ വളങ്ങൾ നല്ല രീതിയിൽ നമുക്ക് പപ്പായക്ക് കൊടുക്കാം. ഒരേ രീതിയിലുള്ള ജൈവ വളങ്ങൾ കൊടുക്കാതെ മാറ്റി മാറ്റി വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ജൈവ വളങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഈ ചുവടിനോട് ചേർത്ത് ഇട്ട് കൊടുക്കരുത്. തണ്ട് ചീയൽ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചുവട്ടിൽ നിന്നും കുറച്ച് മാറ്റി വേണം നമ്മൾ വളങ്ങൾ കൊടുക്കാനായിട്ട്. പിന്നെ വളങ്ങൾ കൊടുക്കാനായിട്ട് നമ്മൾ ചുവടിളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പപ്പായയുടെ വേരുകൾ മുകൾ ഭാഗത്തായിരിക്കും ഉണ്ടാവുക. അപ്പോൾ വേരുകൾക്ക് ഡാമേജ് വരാത്ത രീതിയിൽ ചുവട് ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വേണം വളങ്ങൾ കൊടുക്കാനായിട്ട്. പിന്നെ വേനൽക്കാലത്ത് നന്നായിട്ട് തന്നെ വെള്ളം കൊടുക്കണം. അതുപോലെ വെള്ളം തടത്തിൽ കെട്ടി നിൽക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ചുവട്ടിൽ എപ്പോഴും കരിയിലയോ പച്ചപ്പുല്ലോ ഉപയോഗിച്ചിട്ട് പൊതയിട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. മറ്റുള്ള പപ്പായകൾ വളരെ പെട്ടെന്ന് തന്നെ നശിച്ചു പോകുമെങ്കിലും നമ്മുടെ റെഡ് ലേഡി പപ്പായ നല്ല പരിചരണം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ മൂന്ന് വർഷം വരെ നന്നായിട്ട് തന്നെ നമുക്ക് വിളവ് തരും. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ നന്നായിട്ട് തന്നെ നമുക്ക് റെഡ് ലേഡി പപ്പായ വളർത്തിക്കൊണ്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.